ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാൻ പോകുന്നതാണ്. എൻ്റെ കയ്യിലൊരു കാറുണ്ടായിരുന്നു, അത് ഞാനൊരു 2 വീക്ക് മുന്നേ സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ മോഡൽ മാറിയ ഒരു കാറ് Second hand നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഗ്യാരേജ് അജ്മാനിലുണ്ട്. അപ്പോൾ ആൾ വിളിച്ചിട്ട് ഒന്ന് രണ്ട് പുതിയ കാറുകൾ നമുക്ക് അഫോർട്ടാവുന്ന ഒരു പ്രൈസിൽ വന്നിട്ടുണ്ട്, വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം അങ്ങോട്ട് പോവാം. ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ടാക്സിയിലാണ് കേട്ടോ, കാരണം നമ്മളതിൽ വേറെ കാറൊന്നുമില്ല. അപ്പോൾ ടാക്സിയിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് അഫോർട്ടാവുന്ന പ്രൈസിലാണെങ്കിൽ നമുക്ക് നോക്കാം. അത്യാവശ്യം വണ്ടി ക്വാളിറ്റി ഉണ്ടെന്ന് അവൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് കൂടിയായിരിക്കും എനിക്ക്. കാരണം എനിക്ക് തോന്നുന്നൊരു 4 വർഷമായിട്ടുണ്ട് ഞാൻ ടാക്സിയിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. കാരണം നമുക്ക് പോകാനായിട്ട് വണ്ടി ഉള്ളത് കൊണ്ട് തന്നെ ടാക്സിയിൽ എവിടെ അങ്ങനെ പോകാറില്ല. അപ്പോൾ ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. അപ്പോൾ ടാക്സി വരുന്നുണ്ട്, കൈ കാണിച്ച് നിർത്തുമോ നോക്കട്ടെ. നിർത്തിയിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ആ നിർത്തി. അപ്പോൾ ബാക്കി കാര്യങ്ങൾ കയറി സെറ്റായിട്ട് പറയാം.
ഇവിടുത്തെ ടാക്സി വേണ്ട. ഈ ടാക്സിയുടെ ഉള്ളിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ക്യാമറ ബാക്കിൽ, ഫ്രണ്ടിൽ ക്യാമറ, പിന്നെ അത്യാവശ്യം ഉള്ളു പുതിയ വണ്ടിയാണ് ഇതെല്ലാം. ടാക്സിയിലാണ് പോകുന്നത്. നമ്മൾ പോകുന്ന റൂട്ട് നമുക്കറിയാൻ പറ്റും, നമ്മൾ എത്ര രൂപയായി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ടാക്സിയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് തന്നെ 13 ദിർഹംസ്. അത് ഡിപ്പെൻഡ് ആണ്. അജ്മാൻ തന്നെ രണ്ട് ടൈപ്പ് ടാക്സിയാണുള്ളത്. അതിൽ ഒരെണ്ണത്തിൽ സ്റ്റാർട്ടിങ് നമ്മൾ കയറുമ്പോൾ തന്നെ 13 ദിർഹംസ് കാണിക്കും. 13 ദിർഹംസ് എന്ന് പറയുമ്പോൾ 5 കിലോമീറ്റേഴ്സാണ് 13 ദിർഹംസ് എന്ന് പറയുന്നത്. മറ്റേ ടാക്സിയിൽ അങ്ങനെയല്ല, സ്റ്റാർട്ടിങ് 0 കാണിച്ച് പിന്നെ 1 ദിർഹംസ് 2 ദിർഹംസ് അങ്ങനെ ഡിഫറെൻറ്റ് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഇവിടെ നിന്ന് എനിക്ക് പോകാനുള്ള സ്ഥലമെന്ന് പറയുന്നത് 11 കിലോമീറ്ററാണ്. എൻ്റെ റൂമിൽ നിന്ന് ഞാൻ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് 11 കിലോമീറ്ററാണ് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ അവിടെയാണ് എത്താനുള്ളത്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം, ട്രാഫിക്ക് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് ഇവിടെ. കഴിഞ്ഞ ഒരു 2 വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആക്ച്വലി ഒരു 5 ഇയേഴ്സ് കൊണ്ട് അജ്മാൻ്റെ അകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഈ 5 വർഷം കൊണ്ട് എനിക്ക് അജ്മാനിൽ വന്ന കുറേ മാറ്റങ്ങളിൽ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ട്രാഫിക്കാണ്.
ഇപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് പറയുന്നത്, ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഒരു ലൈസൻസ് എടുക്കുന്ന ഒരാൾ വന്നാൽ പോലും ഒരു പുതിയൊരു കാർ എന്തായാലും നോക്കും. ഇപ്പം ഞാനിപ്പോൾ ലൈസൻസ് എടുത്തിട്ട് ഏകദേശം ഒരു 8 വർഷമാവുന്നു. ഞാൻ 8 വർഷത്തിനകത്ത് വെച്ചിട്ട് ഞാൻ ഒരു 4 വർഷം കഴിയുമ്പോൾ തന്നെ ഞാൻ കാർ മേടിച്ചായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഇതിനേക്കാളും, അതായത് നമ്മുടെ ഈ ഒരു ആവശ്യങ്ങൾക്ക് പോകുന്നത് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് സ്വന്തമായിട്ട് കാറ് വാങ്ങുക എന്ന് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ടാക്സിയിലാണെങ്കിൽ ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, 17 ദിർഹംസായി അല്ലേ? ഈ 17 ദിർഹംസ്, 17 ദിർഹംസ് 75 ഫിൽസ്. അപ്പോൾ നമുക്ക് ഈ 17.75 എന്നുള്ളത് നമുക്ക് ഒരു ദിവസം നമ്മൾ എങ്ങനെ പോയാലും നമ്മുടെ ഓരോ പേഴ്സണൽ ആവശ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആയപ്പോൾ അങ്ങനെ ഒരു 80 ദിർഹംസോ അല്ലെങ്കിൽ 60 ദിർഹംസോ നമ്മളെന്തായാലും വണ്ടി ഉപയോഗിക്കും. അല്ലെങ്കിൽ നമ്മൾ അത്രയും കൊടുക്കേണ്ടി വരും. ഈ 60 ദിർഹംസിൽ ഒരു 40 ദിർഹംസ് ഡെയിലി എടുത്ത് മാറ്റി വെച്ച് ബാക്കി ഒരു 20 ദിർഹംസ് നമുക്ക് പെട്രോളിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങനെ കൺവെർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഡെയിലി യൂസ് ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ കാറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഡെയിലി യൂസ്, ഡെയിലി ഓഫീസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് നമുക്ക് പോകാനായിട്ട് കാറ് വേണം എന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഒരാൾക്കാണെങ്കിൽ കാർ എന്തായാലും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. 23 രൂപ 75 പൈസ നമുക്കായിട്ടുണ്ട് ഇവിടം വരെ വരുന്നതിന്. നമ്മൾ ഇവിടെയാണ് വരുന്നിട്ടുള്ളത്. ഏയ് ബസ് ഇതര ബസ്സാ അജ്മാൻ കാർ സൂക്ക്. ഇതാണ് നമ്മൾ എത്തിപ്പെടേണ്ട ഡെസ്റ്റിനേഷൻ. നമ്മൾ എത്തിയിട്ടുള്ളത് അജ്മാൻ കാർ സൂക്ക്. ഇതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ കാറ് നോക്കുന്നത്. അജ്മാൻ ജർഫിലുള്ളൊരു സ്പോട്ടാണത്. ആക്ച്വലി നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ, ഇമ്പോർട്ട് വണ്ടികൾ എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. അപ്പം നമ്മൾ കാറ് നോക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. നമ്മളൊരു ഫ്രണ്ട് ആക്ച്വലി ഒരു ഫ്രണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് വണ്ടി ഇതിൻ്റെ അകത്ത്. അപ്പോൾ അത് നോക്കാനായിട്ടാണ് ശരിക്കും പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് വേറെ ഏതെങ്കിലുമൊക്കെ വണ്ടികൾ കാണുകയാണെങ്കിൽ നമുക്കത് നോക്കാം. ഈ കിടക്കുന്ന മൊത്തം സെയിലിനുള്ള വണ്ടികളാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് ഫുള്ളും സെയിലിനുള്ള വണ്ടികളാണ്. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. മിനി കൂപ്പർ, പോർഷെ, വാംഗ്ലർ, അങ്ങനെ നമ്മൾ എന്താ ഓൾമോസ്റ്റ് ഡോഡ്ജിൻ്റെ ചാർജർ, ചലഞ്ചർ, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് കാറുകളും നമുക്കിവിടെ കിട്ടും. നമ്മളെ ബഡ്ജറ്റിനുള്ള കാറുകൾ നമ്മൾ നോക്കിയെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് സംഭവം. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു 10-100ഓളം കാറുകൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അഫോർട്ടാവുന്ന ഒരു പ്രൈസിൽ നമുക്ക് അത്യാവശ്യം കൊള്ളാമെന്നും തോന്നുന്ന ഒരു വണ്ടി. കാരണം ഒരു വർക്ക്ഷോപ്പ്, ഒരു അത്യാവശ്യം കാറിനെ കുറിച്ച് അറിയാവുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കാറുകൾ എന്താ പറയുക, നോക്കിയിട്ട് എടുക്കാൻ കഴിയും. മനസ്സിലായോ? അപ്പം ഞാനിപ്പോൾ നോക്കാൻ വന്ന കാറെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഗ്യാരേജിലാണ്. അപ്പോൾ അവൻ അത്യാവശ്യം ഗ്യാരണ്ടി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ നോക്കാൻ വന്നത്. അപ്പോൾ എന്തായാലും നടക്കാനുണ്ട് ഇത്തിരി, അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ഓ ഗാഡി കിധർ മേരാ ആ ബോലാ ഓ മിസ്റ്റി കാ.
कौन सा वाला? मित्सुबिशी। मित्सुबिशी।
ആ
वो इधर ये वाला सामने व्हाइट कलर।
ഓക്കെ, നമ്മൾ വെഹിക്കിൾ നോക്കാനായിട്ട് വന്നു കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ വെഹിക്കിൾ, 17,000. ഇതാണ് കാറിൻ്റെ ഫുള്ള് വ്യൂ. ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം, ഫുള്ള് കാണിച്ചിരിക്കാം. കാറിൻ്റെ വ്യൂ കാണിക്കാം, ബാക്ക് ഇതെല്ലാം കാണിക്കാം. ആക്ച്വലി കാറ് 2016 അല്ല 14 ആണെന്ന്. ആ 2014 മോഡലാണ് വണ്ടി, വെഹിക്കിൾ മോഡൽ. 2014, മൈലേജ് 88,000 കിലോമീറ്റർ വണ്ടി ഡ്രൈവ് ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉൾവശം ഫുള്ള്. കണ്ടിട്ടൊരു പുതിയ വണ്ടിയുടെ ലുക്ക് അല്ലേ? നമ്മളെ മിസ്തുബിഷിയുടെ ലാൻസറിൻ്റെ SV ടൈപ്പാണത്. മിസ്തുബിഷി ലാൻസർ SV ടൈപ്പാണ് അത് വരുന്നത്. പക്ഷേ ബജറ്റ് ഫ്രണ്ട്ലി ആണ്, മൈലേജും അത്യാവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് ഡ്രൈവർ സൈഡ് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാർഗെയിനിങ് കാര്യങ്ങളൊക്കെ നോക്കാം. ഫുൾ ഓപ്ഷനാണ്. പക്ഷേ കാർ അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ഇതാണ് സംഭവം. ഇതാണ് നമ്മൾ നോക്കാവുന്ന വെഹിക്കിൾ. 17,000 ദിർഹംസ്. 16,500 ദിർഹംസിന് വേറൊരു വണ്ടിയുണ്ട് കേട്ടോ. നമ്മളെല്ലാ വണ്ടിയുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നമ്മൾ നോക്കാൻ വന്ന ഒരു രണ്ട് കാറുകളുണ്ട്. ആ രണ്ട് കാറുകളുടെ വീഡിയോ മാത്രം നമ്മൾ നോക്കുന്നുള്ളൂ. ദൂസറ നമ്മൾ അടുത്തത് നോക്കാൻ വന്ന വേറൊരു വെഹിക്കിൾ എന്ന് പറയുന്നത് നിസാൻ്റെ ഒരു വണ്ടിയാണ്. സോ അത് നമ്മൾ നോക്കുകയാണ്, നിസാൻ്റെ SV. Yes, ഇതാണ് നമ്മൾ അടുത്ത് നോക്കാൻ വന്ന വണ്ടി. അത് 60,500, 17 മോഡലാണ്. ഇതാണ് 17 മോഡലിൻ്റെ വണ്ടി.
ഇത് എത്ര? 1,42,000 ഓടിയിട്ടുണ്ട് വണ്ടി. ഡിക്കി യെസ് തുറക്കുന്നില്ലേ? യാ, ഡിക്കി തുറക്കാനായിട്ട് പറ്റുന്നില്ല, അതെന്തോ ഇഷ്യൂ ഉണ്ട്. ഇതാണ് കാറിൻ്റെ ഉൾവശം. പക്ഷേ കുഴപ്പമില്ല. നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടി നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആകെ രണ്ട് വണ്ടിക്കാണ് വന്നത്. ഒന്ന് ഈ ഒരു നിസാൻ്റെ ഇതും, ഇത് നിസാൻ്റെ വേഴ്സ അത് തന്നെയാണ്. പക്ഷേ എത്രയാണ് ചോദിക്കുന്നതെന്ന് നോക്കട്ടെ. ഓ, 19,000 ആണ്. 19,500 ചോദിക്കുന്ന വണ്ടി. റെഡ് കളറാണ്, റെഡ് കളർ വെഹിക്കിള്. ആ, ഇൻറ്റീരിയർ ഇതാണ്. പക്ഷേ എല്ലാം ഇൻറ്റീരിയർ എല്ലാം ഫുള്ള് കവറിട്ട് വൃത്തിയാക്കി, എനിക്കൊന്ന് വൃത്തിയാക്കി വെച്ചേക്കുന്നതായിരിക്കാം. ചെറിയ തട്ടും മുട്ടൊക്കെ കാണും, കാണാതിരിക്കൂല. അമേരിക്കൻ ഇമ്പോർട്ട് വണ്ടികളാണ്. അമേരിക്കൻ ഇമ്പോർട്ട് എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന വണ്ടികളാണ് കൂടുതലും. ഇതാണ് ബാക്ക് സൈഡ്. ഇത് SV ടൈപ്പാണ്. നിസാൻ്റെ തന്നെ വേഴ്സ, നിസാൻ്റെ അൾട്ടീമ അല്ല സോറി, സണ്ണീര ചെറിയ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ബൈ ഓ ഏ ഇതർക്ക് ആത്മീയെ ഇവിടുത്തെ ആളിതാണ്. ആ പുള്ളിക്കാരനാണ് നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാറുണ്ട് വന്ന് നോക്ക് എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. അപ്പോൾ നമ്മൾ മൂന്ന് കാറ് വന്ന മൂന്ന് കാറുകൾ കണ്ടു. അപ്പോൾ ബാക്കി കാറുകൾ കാണിച്ചു തരാൻ വേണ്ടി ഒരുപാട് കാറുകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കാറുകളുണ്ട്. ഇതാണ് ഗ്യാരേജ്. ഇത് ഏതെന്ന് മനസ്സിലായോ? നമ്മുടെ ലെക്സസ് ആണ്. ലെക്സസ് എന്ന് വെച്ചാൽ നമ്മുടെ ലെക്സസ് പഴയൊരു മോഡലുണ്ട്. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വണ്ടിയാണ് ലെക്സസിൻ്റെ GLS, Lexus LS 43 430 S 22,500 ആണ്. ഭയങ്കര, അതായത് ഈ വണ്ടിക്ക് ഭയങ്കര ആരാധകരാണ്. ലെക്സസിൻ്റെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളൊരു വണ്ടി ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതാണെന്ന് പറയാൻ പറ്റും. പക്ഷെ അത്രയും സൂപ്പർ വണ്ടിയാണത്. ഇൻറ്റീരിയലൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞെട്ടിപ്പോവും. അമ്മാതിരി ഒരു ഇൻറ്റീരിയറാണ് ഈ വണ്ടിയുടെ. കണ്ടോ?
പിന്നെ ഉള്ളത് നമ്മുടെ നോർമൽ വണ്ടികളൊക്കെ തന്നെയാണുള്ളത്. നമ്മുടെ വണ്ടികളെന്ന് പറയുമ്പോൾ ഇത് അൾട്ടീമ, യെസ് അൾട്ടീമയാണ്. 2000 എത്ര മോഡലാണ്? 2016. ഓ, സോൾഡ് ആയതാണ് കേട്ടോ. ആ സോൾഡ് ഔട്ടായി വണ്ടി സോൾഡ് ആയിട്ടാ കണ്ടോ, വണ്ടി സോൾഡ് ഔട്ടായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇതുപോലുള്ളൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനി വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഞാൻ 3 കാറുകൾ കണ്ടു. ഇതിലേത് കാർ എടുക്കണമെന്ന് നിങ്ങൾ പറയും. ഞാൻ 3 കാറുകൾ പറയാം. ഒന്ന് നമ്മുടെ മിത്സുബിഷി ലാൻസർ, മിത്സുബിഷി ലാൻസറാണത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ, ഡിക്കി ഇല്ലാത്ത ടൈപ്പ്. സെക്കൻഡ് എന്ന് പറയുന്നത് നിസാൻ്റെ SV, അത് വൈറ്റും റെഡും. ഇതിലേത് കാറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറയും. നിങ്ങൾ ഇഷ്ടപ്പെട്ട കാറ് പറയുകയാണെങ്കിൽ നമുക്കത് നോക്കാം. ഈ ഒരു വെഹിക്കിളിനെ കുറിച്ച് പറയാം. എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വെഹിക്കിളാണിത്, ഡോഡ്ജിൻ്റെ ചാലഞ്ചർ. അത്യാവശ്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്താ പറയുക, ഇത് ലൈഫിൽ എപ്പോഴെങ്കിലും കാശുള്ള സമയത്ത് ഇത് വാങ്ങണം എന്ന ആഗ്രഹമുള്ളൊരു വെഹിക്കിളാണിത്. പക്ഷെ അത്രയും അത്രയും സൂപ്പർ വെഹിക്കിളാണിത്. American muscle Cars എന്ന് പറയുമ്പോൾ ശരിക്കും ഇതിന് തന്നെയാണ് മസിൽ Cars എന്ന് പറയുന്നത്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് വലുതായിട്ട് കാണാൻ പറ്റത്തില്ല. ലൈറ്റ് ഇടാൻ പറ്റുമോ നോക്കാം. ഇല്ല. ഇതാണ് അതിൻ്റെ വൺ സൈഡ്. ഇതിൻ്റെ പ്രത്യേകത നോക്കിക്കോ. ഇപ്പം നമ്മൾ ഈ ഗ്ലാസ് ഇപ്പോൾ ഡോർ അടയ്ക്കുകയാണ്. ഡോർ അടയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഗ്ലാസ് ചെറുതായിട്ട് മുകളിലോട്ടിപ്പോൾ ഇതാവും. കണ്ടാ, ശ്രദ്ധിച്ചാരെങ്കിലും ഈ ഒരു ഏരിയ നോക്കിയാൽ മതി. അതിപ്പോൾ ഗ്ലാസ് തുറക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടാ. ഇപ്പോൾ അടയ്ക്കുകയാണെങ്കിൽ നേരെ തിരിച്ച് കണ്ടോ. ഈ ഒരു കാറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് ഡോറ് തുറക്കുന്ന സമയത്ത് ഗ്ലാസ് ചെറുതായിട്ട് താഴോട്ട് ഇറങ്ങും, അത് അടയ്ക്കുന്ന സമയത്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ സൈഡായി നോക്കിക്കോളൂ, കണ്ടോ.
കണ്ടോ, അത്യാവശ്യം American muscle car എന്ന് പറയുമ്പോൾ Dodge Challenger SXT US version 2018 model, 1,29,000 something kilometres ഡ്രൈവായിട്ടുണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു സാധനം കൂടെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ചാലഞ്ചർ. ഇതും 42,500 ദിറംസാണ് ചോദിക്കുന്ന model. Ford Mustang US version 63,290, 2019 model. Door തുറന്നപ്പോൾ തന്നെ വെഹിക്കിള് ബ്രേക്ക് ലൈറ്റൊക്കെ മിന്നിച്ച് അങ്ങനെ നിൽക്കുക. ഇതാണ് അത്യാവശ്യം ലെതർ സീറ്റാണ് കേട്ടോ. ലെതർ സീറ്റ് സംഭവമാണ്. വെഹിക്കിൾ അത്യാവശ്യം കൊള്ളാം. പക്ഷേ ഇതിനോട് അത്ര ക്രേസ് ഇല്ലെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ക്രേസ് എന്ന് പറയുന്നത് ദൈവനെ തന്നെയാണ് ഇപ്പോഴും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.